നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ബാംഗിൾസ് ആണ്. അതായത് റേറ്റിന് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കാം. നമ്മൾ എ ഡി സ്റ്റോൺ എന്ന് വെച്ചാൽ അമേരിക്കൻ ഡയമണ്ട്, അതായത് നമ്മുടെ സ്വർണ്ണത്തിൽ വെക്കുന്ന സാധാരണ സ്റ്റോൺ ഉണ്ടല്ലോ, ആ സ്റ്റോൺ ആണ്. അപ്പോൾ നമ്മളിത് എത്ര വട്ടം കളർ ചെയ്ത് കഴിഞ്ഞാലും സ്റ്റോണിന് യാതൊരു കംപ്ലൈൻറ്റ് വരുന്നതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ബാംഗിൾസ് ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMS തുണിക്കടന്റെ അടുത്ത് കോരത്ത് ലൈനാണ് ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അത് അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈനാണ് നമ്മുടെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ലീഫ് പോലെ വന്നിട്ടുള്ള ഒരു സെൻറ്ററിൽ വലിയ സ്റ്റോണും ചുറ്റും ചെറിയൊരു സ്റ്റോൺ വെച്ചിട്ടുള്ള ലീഫ് പോലെ വന്നിട്ടുള്ള ഷേപ്പുള്ള ഒരു വളയാണ്. ഇത് നമുക്ക് 2.2, 2.4, 2.6 എന്നുള്ള സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 88 റുപ്പീസാണ് വരുന്നത്. ഇത് നമ്മൾ 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഒരു വള 40 ml gold plated ആണ് വരുന്നത്. 24 കാരറ്റ് തനി തങ്കമാണ് നമ്മൾ കളർ എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് 2.2, 2.4, 2.6, 2.8 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ, നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ വേഗം നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യാവുന്നതാണ്. നാല് സൈസ് അവൈലബിൾ ആണ്: 2.2, 2.4, 2.6, 2.8. അപ്പോൾ വേണ്ടവർ വേഗം വന്ന് നമ്മുടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ അവൈലബിൾ അല്ല. അപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ വിളിച്ച് നമ്മളെ, അപൂർവം കസ്റ്റമേഴ്സൊക്കെയാണ്, എന്താണെന്നറിയില്ല, അവരൊക്കെ വീട്ടിലോരോ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ ശേഷം ഇത് കണ്ട് നമ്മൾ വിളിച്ച് ഭയങ്കരമായിട്ട് തെറി വിളിക്കുക, അല്ലെങ്കിൽ പിന്നെ നിനക്ക് കാശ് തരാണ്ട് നിനക്ക് സാധനം അയക്കാൻ പറ്റില്ലേ, നീ ഞങ്ങളെ പറ്റിക്കാതിരിക്കുകയാണോ, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 10, 50, 100 വട്ടമൊക്കെയാണ് ഫോൺ ചെയ്യണത്. നമുക്ക് മറ്റുള്ള ആൾക്കാരുടെ ഫോണുകൾ അറ്റൻഡ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ തലയ്ക്ക് സ്ഥിരമില്ലാത്ത കുറേ എണ്ണം വിളിക്കുന്നുണ്ട്. അതിൽ കുറവാണ്, എന്നാലും ഒറ്റയ്ക്ക് തറ്റയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ അവർ നമ്മളൊന്ന് ശല്യപ്പെടുത്താതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ കോളുകൾ മാത്രമല്ല, കുറേ ആൾക്കാർ കണ്ട് വാങ്ങാൻ ആഗ്രഹമുള്ളവരുടെ കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ ഒന്ന് വഴി മാറി നിൽക്കുക. മറ്റുള്ളവർക്കൊന്ന് സഹായമായിട്ടെങ്കിലും ഒന്ന് ഇതിനൊന്നും നമ്മളൊന്ന് ശല്യപ്പെടുത്താതിരിക്കുക. നമുക്കിത് മാത്രമല്ല, 100 കൂട്ടം പണികളുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ കോളുകളൊക്കെ വരുന്നത്. അപ്പോൾ ശരിക്കുള്ള ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ സോഷ്യൽ ന്യൂസ്നെസ്സും പോലെ വരുന്ന ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ അവർ പറ്റുമെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ ശല്യപ്പെടുത്താതിരിക്കുക. അപ്പോൾ ഇതൊരു എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, മറ്റുള്ളവർക്കും എനിക്കും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മൾ 4 സൈസാണ് വരുന്നത്. 2.2, 2.4, 2.6, 2.8. 850 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമുക്കതിന് 1 ഇയർ കളർ ഗ്യാരണ്ടി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ ഡിസൈനിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. നമുക്കിതിൽ റൂബി വൈറ്റ് ആണ് സ്റ്റോൺ വരുന്നത്. ഒരു വലിയ റൂബിയും ഒരു ചെറിയ വൈറ്റ് സ്റ്റോണുകളും അങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. രണ്ട് കളറായിട്ട് മിക്സ് ആയിട്ടാണ് വരുന്നത്. റൂബി വൈറ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഒരെണ്ണത്തിന് 1 പീസ് 290 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് 6 മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 40 milli gold plated 6 month colour ഗ്യാരണ്ടിയും 290 രൂപ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡിസൈനിൻ്റെ തന്നെ നമുക്ക് വൈറ്റ് അവൈലബിൾ ആണ്. ഇതാണ് ഫുൾ വൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ വൈറ്റ് വരുന്നവർക്ക് വൈറ്റും അവൈലബിൾ ആണ്. 2.2, 2.4, 2.6, 2.8 4 സൈസുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, 290 റുപ്പീസ് തന്നെയാണ് 1 പീസ് വരുന്നത്. 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. 6 മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇതെല്ലാവരും ക്ലിയർ ആയിട്ട് ഡിസൈൻ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈനിലേക്ക് കിടക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈൻ. ഒരു സിക്സ് ആഗ് പോലെ വന്നിട്ട് നമ്മൾ സെൻറ്ററിൽ ഈ ഒരു ഗ്യാപ്പിൽ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ് വരുന്നത്. ഇത് നമുക്ക് 2.2, 2.4, 2.6, 2.8 എന്ന സൈസിൽ 4 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് പറഞ്ഞാൽ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട്, തൃശ്ശൂർ കിഴക്കേ കോട്ടയിൽ CMS തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിലൊന്നും നമുക്കിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ താഴെയാണ് നമ്മുടെ ഷോപ്പിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡായ ശക്തൻ ബസ് സ്റ്റാൻഡിലാണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 1.5 കിലോമീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഒരു 10 40 രൂപ 45 രൂപേൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഓട്ടോറിക്ഷ ചാർജൊക്കെ വരുന്നത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലാണെങ്കിലും 40-45 രൂപയാണ് നമ്മുടെ ഷോപ്പിലേക്ക് ഓട്ടോറിക്ഷ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ സ്ഥലം അറിയുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ഫോൺ ചെയ്തിട്ട് നിങ്ങൾ റെൻറ്റിനെടുക്കുന്ന ഓട്ടോറിക്ഷക്കാരന്, അതായത് ഓട്ടോറിക്ഷ ഡ്രൈവറിന് ഫോൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറിൻ്റെ അടുത്ത് അഡ്രസ്സ് പറയാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നമ്മുടെ ഷോപ്പിന് മുന്നിൽ എത്താവുന്നതാണ്. അപ്പോൾ ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 380 രൂപയാണ്. 380 റുപ്പീസാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 40 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. നമുക്കിതിന് 6 മന്ത് കളർ ഗ്യാരണ്ടി വരുന്നത് 390 റുപ്പീസാണ്. സോറി, 380 റുപ്പീസാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഡിസൈൻ എല്ലാവരും ക്ലിയർ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനായി ഒരു റൂബി വൈറ്റ് മിക്സ് കോമ്പിനേഷനിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ റൂബി വൈറ്റ് കോമ്പിനേഷനിലെ ഇന്നത്തെ വീടിൻ്റെ ലാസ്റ്റ് ഡിസൈൻ. ഇത് നമുക്ക് 2.2, 2.4, 2.6, 2.8 എന്ന സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ റേറ്റ് വരുന്നത് 480 റുപ്പീസാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്.
പക്ക നമ്മളിതൊക്കെ അണിഞ്ഞു കഴിഞ്ഞാൽ പക്ക ഗോൾഡ് പോലെ തന്നെ തോന്നുള്ളൂ. ഓവർ മഞ്ഞ കളറില്ല നമ്മുടെ കയ്യിൽ. റെഡിഷും യെല്ലോഷും കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ്. മഞ്ഞ കളർ നമ്മുടെ കയ്യിലില്ല. ചില കടകളിലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞ കളറായിട്ട് കാണും. അങ്ങനത്തെ ഒരു മഞ്ഞ കളർ നമ്മുടെ കയ്യിലില്ല. നിങ്ങൾക്ക് ഒരെണ്ണം വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ കളറിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഓൺലൈൻ ഡെലിവറി നമുക്ക് ഓൾ വേൾഡ് ഉണ്ട്. നിങ്ങൾ എവിടെയാണോ അവിടേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഐറ്റം ഇവിടുന്ന് ഡിസ്പാച്ച് ആവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ എ ഡി വളകളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോസ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള ഡിസൈൻസൊക്കെ നമുക്ക് കൈരളി ജ്വല്ലറി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.